സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ പറഞ്ഞതനുസരിച്ച് രാധിക ശ്യാമയുടെ വീട്ടിലെത്തുവാണ്. അങ്ങനെ ഫിദാ ഫിദാ മാമിൻ്റെ വേഷം കെട്ടി പർദ്ദയൊക്കെ അണിഞ്ഞ് രാധികയുടെ മുമ്പിലേക്ക് എത്തുവാണ് കേട്ടോ ശ്യാമ. ഇന്ന് തൻ്റെ ഭർത്താവിൻ്റെ പിറന്നാളാണെന്നും ആ ദിവസം താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കും മകളെപ്പോലെ കാണുകയും ചെയ്യുന്ന മോളുടെ സാമീപ്യം ഇത്തവണ വേണമെന്ന് തോന്നി എന്നൊക്കെ പറയുവാണ് കേട്ടോ. അങ്ങനെ ശ്യാമയുടെ വാക്കുകളൊക്കെ കേട്ട് ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുവാണ് രാധിക. അതിനുശേഷം അവിടെ വന്ന കുട്ടികൾക്ക് രാധികയെ കൊണ്ട് തന്നെ അഖിൽ സാറിൻ്റെ പിറന്നാൾ പ്രമാണിച്ചുള്ള സമ്മാനവും സ്വീറ്റ്സും ഡ്രസ്സും ഒക്കെ രാധികയെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുവാണ്. അന്നേരം രാധിക ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ മാം തന്നെയല്ലേ കൊടുക്കേണ്ടത്, മാമിൻ്റെ ഭർത്താവിൻ്റെ അല്ലേ പിറന്നാൾ? അന്നേരം ശ്യാമ പറയുവാണ്, എനിക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ അവളായിരിക്കില്ലേ ഇതൊക്കെ ചെയ്യേണ്ടുന്നത്, ഇപ്പം മോളുടെ സ്ഥാനത്ത് എൻ്റെ രാധിക മോളുണ്ടല്ലോ, അതുകൊണ്ട് മോള് തന്നെ കൊടുത്താൽ മതി. അങ്ങനെ സന്തോഷത്തോടെ രാധിക അവർക്ക് ഗിഫ്റ്റുകളെല്ലാം കൊടുക്കുവാണ്. അതിനുശേഷം ശ്യാമ രാധികയും കൂട്ടി അഖിലിൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിലെത്തുവാണ്. അങ്ങനെ ആ ഫോട്ടോ കാണുന്നതും രാധിക സ്വയം മറന്ന് കൈകൾ കൂപ്പി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണടച്ച് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം അഖിലിൻ്റെ മുമ്പിൽ തൻ്റെ മകളായ രാധിക എത്തിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ശ്യാമ. അങ്ങനെ ആ സന്തോഷം അഖിലുമായിട്ട് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ ശ്യാമയും. അങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ശ്യാമ രാധികയോട് പറയണേ, മോളെ എന്നെ ഒന്ന് അമ്മയെന്ന് വിളിക്കുമോ, ഒന്ന് കേൾക്കാനാ. ഇത്രയും നാൾ എൻ്റെ മനസ്സിൽ നിറയെ മുള്ളുകളും സങ്കടങ്ങളും മാത്രമായിരുന്നു, ഇപ്പോൾ അതിൽ പൂമ്പാറ്റകളും ഒത്തിരി പൂക്കളും വന്നിട്ടുണ്ട്. മോളുടെ നാവിൽ നിന്ന് അമ്മയെന്നുള്ളൊരു വിളി കേൾക്കാൻ ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയം അമൃതം പറയണേ, മോളെ ഒന്ന് വിളിച്ചൂടെ അങ്ങനെ. അങ്ങനെ രാധിക ശ്യാമയെ നോക്കിയിട്ട് അമ്മയെന്നും പറഞ്ഞ് വിളിക്കുവാണ്. അങ്ങനെ രാധികയുടെ ആ വിളി കേൾക്കുമ്പോഴേക്കും ശ്യാമക്ക് ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറയുവാണ്. അങ്ങനെ രാധികയെ വേഗം തന്നെ കെട്ടിപ്പിടിക്കുകയും നെറ്റിയിലും കവിളിലൊക്കെ ഉമ്മ കൊടുക്കുകയും ചെയ്യുവാണ് കേട്ടോ. അതൊക്കെ കണ്ട സന്തോഷത്തോടെ നിൽക്കുവാണ് അമൃത. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ റൂമിൽ ശ്യാമയുടെ മടി കിടക്കുന്ന രാധികേനെയാണ്. രാധികയോട് ഒത്തിരി സംസാരിക്കാനുണ്ടെന്നും നമുക്ക് രണ്ടുപേർക്കും ഇന്ന് കുറച്ചു നേരം ഇതുപോലെ ഒരുമിച്ച് കിടക്കണം എന്നൊക്കെ ശ്യാമ രാധികയോട് പറയുന്നുണ്ട്. ഈ സമയത്തായിരിക്കും അമൃതക്കൊരു കോൾ വരുന്നത്. ഐശ്വര്യയുടെ മാലതിയുടെയും യാത്ര മുടങ്ങിയെന്നും അവരുടനെ വീട്ടിലേക്ക് തിരിച്ചു വരുവാണെന്നും അമൃത അറിയുവാണ്. ഈ സമയം പെട്ടെന്ന് തന്നെ അമൃത ശ്യാമയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് രാധികയെ കണിമ കണിമംഗലത്ത് എത്തിക്കണം, അവരെ ഉടനെ തന്നെ എത്തും. അങ്ങനെ പറഞ്ഞ് അമൃതയും ശ്യാമയും കൂടി രാധികയുടെ അരികിലെത്തുവാണ്. എന്നിട്ട് അവർക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകാനുണ്ടെന്ന് പറഞ്ഞ് രാധികയെ അപ്പം തന്നെ കാറിൽ കയറ്റി അവിടെ നിന്നും പറഞ്ഞു വിടുവാണ് കേട്ടോ. എന്നിട്ട് ശ്യാമയോട് വേഗം പോയി ഡ്രസ്സ് മാറ്റാൻ പറയുവാണ്. ശ്യാമ അങ്ങനെ ഡ്രസ്സ് മാറ്റാനായിട്ട് വേഗം അകത്തേക്ക് ഓടുവാണ്. ഈ സമയം കാർ അവിടെ അവിടെ നിന്ന് പോകുന്നതും അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഐശ്വര്യ മാലതിയും തിരിച്ചെത്തുവാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊരു കാറ് പോകുന്നത് കണ്ട് ഐശ്വര്യ കാര്യം എന്താണെന്ന് അമൃതയോട് ചോദിക്കണേ, ആരാ ഇപ്പോൾ വന്നത്? അന്നേരം അമൃത പറയണേ, ഓ അതോ, അത് മ്യൂസിക് ക്ലാസ്സിലുള്ള ഒരു കുട്ടിയുടെ അമ്മയാ, ശ്യാമയെ കാണാൻ വന്നതാ. ഏത് കുട്ടി? ആ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. എന്താ അമൃതടുത്തേക്കൊരു പതർച്ച? എനിക്കെന്ത് പതർച്ച, എനിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഈ സമയം ശ്യാമ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഓടി താഴത്തേക്ക് ഇറങ്ങി വരുമായിരിക്കും.
അങ്ങനെ ശ്യാമയാണെങ്കിൽ വല്ലാതെ നിന്ന് വേർക്കുന്നുണ്ട്. അത് കാണുന്നതും ഐശ്വര്യ ചോദിക്കണേ, അല്ല എന്താ ശ്യാമ ഇങ്ങനെ വേർക്കുന്നത്? ഈ സമയം ടെൻഷനോട് കൂടി നിൽക്കുവാണ് കേട്ടോ ശ്യാമ. അപ്പോൾ അതൊക്കെ കാണിച്ചാണ് എപ്പിസോഡ് തീരുന്നത്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് കൽപ്പനയുടെ റൂമിലേക്ക് വരുന്ന ഗൗതമിനെയാണ്. അന്നേരം ഗൗതം കൽപ്പനയോട് ചോദിക്കണേ, എന്തു പറ്റി കൽപ്പന ഇപ്പോൾ എന്നോട് പഴയതുപോലെ സംസാരിക്കുന്നൊന്നുമില്ലല്ലോ, ഇപ്പോൾ എന്നോട് പഴയതുപോലെ സംസാരിക്കാനൊന്നും താല്പര്യമില്ലല്ലേ? അന്നേരം കൽപ്പന പറയണേ, ആര് പറഞ്ഞു? നമ്മളിതൊക്കെ പ്ലാൻ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമുക്കൊന്നിച്ച് ജീവിക്കാനല്ലേ? ആ ഒരു സ്വഭാവത്തിൽ എനിക്കിപ്പോഴും ഒരു മാറ്റവും ഇല്ല. അങ്ങനെ പറഞ്ഞ് ഗൗതമിനെ നെഞ്ചോട് ചേർന്നിങ്ങനെ കിടക്കുവാണ്. ഈ സമയം ഗൗതമും കൽപ്പന ഇങ്ങനെ ചേർത്ത് പിടിക്കുവാണ് കേട്ടോ. അങ്ങനെ സൂര്യ റൂമിലെത്തുമ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. അത് കണ്ട് സഹിക്കാനാവാതെ ചങ്ക് പൊട്ടി നിൽക്കുവാണ് സൂര്യ. പിന്നീട് കാണിക്കുന്നത് പറമ്പിൽ കുഴിച്ചുകൊണ്ട് നിൽക്കുന്ന രാധികേനെയും പ്രിയങ്കേനെയുമാണ് കേട്ടോ. അങ്ങനെ രാധിക മണ്ണിൽ കുഴിയെടുത്തോണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു സാധനം രാധികയുടെ കയ്യിൽ കടിക്കുവാണ്. അങ്ങനെ രാധിക വേദനയെടുത്ത് കൈ ഇങ്ങനെ കുടഞ്ഞുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയം പ്രിയങ്ക അവിടെ ഇരിക്കുന്ന ചെടികൾക്കൊക്കെ ഒഴിക്കുന്ന കീടനാശിനി പോലത്തെ ഒരു സാധനം രാധികയുടെ കയ്യിലേക്ക് സ്പ്രേ ചെയ്യുവാണ് കേട്ടോ. അന്നേരം രാധികയ്ക്ക് വീണ്ടും നീറ്റലുകൊണ്ട് വേദന വീണ്ടും കൂടുവാണ്. ഈ സമയം ഈ കാഴ്ചയൊക്കെ കണ്ട് വരുൺ അങ്ങോട്ടേക്ക് ഓടി വരുമായിരിക്കും. അങ്ങനെ രാധികയുടെ കയ്യിലെ മുറിവ് പറ്റിയതെറിഞ്ഞ് വരുൺ കയ്യിലൊക്കെ പിടിച്ച് എന്താന്ന് നോക്കി മരുന്നൊക്കെ പുരട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടു കൂടി അവിടെ വരുണിനും രാധികയും നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. വരുണിന് രാധികയോടുള്ള സ്നേഹവും പരിചരണമൊക്കെ കണ്ടിട്ട് പ്രിയങ്ക കാണെങ്കിൽ ആകെ വട്ട പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി റൂമിലിരിക്കുന്ന രാധികേനെയാണ്. ഈ സമയം വരുൺ ഡോർ തുറന്ന് രാധികയുടെ റൂമിലേക്ക് കയറി വരുവാണ്. അങ്ങനെ വരുൺ വന്ന് രാധികയുടെ കയ്യിലെ മുറിവൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം രാധികയാണെങ്കിൽ വരുണിനെ വലിയ മൈൻഡ് ചെയ്യാതെ വരുണിനോട് ഓരോന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അന്നേരം വരുൺ പറയണേ, എടോ എനിക്ക് കടവും കടപ്പാടും ഒക്കെ ഉള്ളത് തന്നോടാ, എൻ്റെ ഭാര്യയോട്. അങ്ങനെ പറഞ്ഞ് രാധിക ഇങ്ങനെ ചേർത്ത് പിടിക്കുവാണ്. എന്നിട്ട് കൈ ഇങ്ങനെ എടുത്തിട്ട് കയ്യിലെ മുറിവ് പതിയെ ഊതിക്കൊണ്ട് പറയുക, ഈ മുറിവ് പെട്ടെന്ന് ഉണക്കാനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ പറഞ്ഞ് വരുൺ രാധികയുടെ കയ്യിൽ ഇങ്ങനെ ചുംബിക്കുവാണ്. ആ സമയം പെട്ടെന്ന് ഞെട്ടലും അമ്പരപ്പോട് കൂടി നിൽക്കുവാണ് കേട്ടോ രാധിക. എത്രയൊക്കെ വരുൺ അകറ്റാൻ ശ്രമിച്ചാലും വരുൺ അരികിലേക്ക് വരുമ്പോഴും സ്നേഹം കാണിക്കുമ്പോഴും അതൊന്നും തടയാനായിട്ട് രാധികയ്ക്കാവുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൽ താൻ വരുണിനെ സ്നേഹിക്കുന്നുണ്ടെന്നും വരുണിൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെന്നും രാധിക തിരിച്ചറിയുവാണ്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.